നമസ്തേ, ഞാൻ ശാരിക കെ പണിക്കർ. കലയെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു എളിയ കലാകാരിയായ ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ എൻ്റെ കലാപഠനം ആരംഭിച്ചിട്ടുള്ളതാണ്. പ്രഗത്ഭരായ ഗുരുനാഥരുടെ കീഴിൽ തുടർച്ചയായി പരിശീലനം നേടുകയും വിവിധ വേദികളിൽ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുവാനും സ്കൂൾ കലോത്സവ വേദികളിൽ കലാതിലകമാകുവാനും എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഒരു പ്രവാസി നൃത്ത അധ്യാപികയായി കലാജീവിതം തുടരുന്ന ഞാൻ മസ്കറ്റിലെ വിവിധ വേദികളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു വരുന്നു. മസ്കറ്റ് പ്രവാസി കൂട്ടായ്മയായ കവിതക്കൂട്ടം ശ്രീ കുമാരനാശാന്റെ 101-ാം ചരമവാർഷികത്തോട് അനുബന്ധിച്ച് തിരുവനന്തപുരം തൈക്കാട് സൂര്യ നാടക കളരിയിൽ ജൂൺ 29-ന് ശ്രീ ഭൂവിലസ്ഥിര എന്ന നൃത്തശില്പം അവതരിപ്പിക്കുകയുണ്ടായി. മഹാകവി കുമാരനാശാന്റെ കൃതികളെ അടിസ്ഥാനമാക്കി ശ്രീ വിനോദ് പെരുവ രചനയും ശ്രീ PR Gokuldas സംവിധാനം നിർവഹിച്ച ഈ കലാസൃഷ്ടിയിൽ ആശാന്റെ വിവിധ കഥാപാത്രങ്ങളെ ശാസ്ത്രീയ നൃത്ത രൂപങ്ങളായ മോഹിനിയാട്ടം, ഓട്ടംതുള്ളൽ, കഥകളി, കേരള നടനം, ഭരതനാട്യം എന്നിവയുടെ ശൈലിയെ അവലംബിച്ചാണ് അരങ്ങിൽ അവതരിപ്പിച്ചത്. ആശാന്റെ ഖണ്ഡകാവ്യമായ നളിനിയിലെ കേന്ദ്ര കഥാപാത്രമായ നളിനിയെ അവതരിപ്പിക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ദിവാകരനായി വേഷമിട്ടത് ശ്രീ കലാമണ്ഡലം ശബരിനാഥ്. നളിനി എന്ന കാവ്യത്തിലെ പ്രസ്തുത ഭാഗങ്ങൾ നൃത്തരൂപേണ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. നന്ദി.
സന്ധ്യ പോലൊരു പാവനാംഗിയാ. പഞ്ചവൃത്തികളടക്കിയന്വഹം നെഞ്ചുവച്ചൊരു തപോമയം ധനം സഞ്ചയിപ്പതിനു ഞാൻ തുടങ്ങി പിന്നഞ്ചു വട്ടമിഹ പൂത്തു കാനനം.
അത്രമേൽ സ്നേഹിച്ചിരുന്നൊരൻ ജീവിത മിത്രത്തിനെ കണ്ടുമുട്ടുവാനായി ഞാൻ. അത്രമേൽ സ്നേഹിച്ചിരുന്നൊരൻ ജീവിത മിത്രത്തിനെ കണ്ടുമുട്ടുവാനായി ഞാൻ. ശൈത്യം കനത്ത ഹിമാലയ സാനുക്കളത്രയും ചുറ്റിത്തിരഞ്ഞു മടുത്തവോ, ശൈത്യം കനത്ത ഹിമാലയ സാനുക്കളത്രയും ചുറ്റിത്തിരഞ്ഞു മടുത്തവോ, മൽപ്രിയൻ വിട്ടു പിരിഞ്ഞൊരു ദുഃഖത്താൽ തൽക്ഷണം ആത്മഹത്യാർത്ഥം ഗമിച്ചവൾ. മൽപ്രിയൻ വിട്ടു പിരിഞ്ഞൊരു ദുഃഖത്താൽ തൽക്ഷണം ആത്മഹത്യാർത്ഥം ഗമിച്ചവൾ. കാത്തുരക്ഷിച്ചതീയാശ്രമ സ്വാമിനിക്കേറ്റം പ്രിയത്തോടെ വാഴുന്നതിപ്പോഴും. കാത്തുരക്ഷിച്ചതീയാശ്രമ സ്വാമിനിക്കേറ്റം പ്രിയത്തോടെ വാഴുന്നതിപ്പോഴും. ആത്മവിശുദ്ധി കടിപ്പെടാതുള്ള ജീവിതം വിട്ടകന്നീടണം. ആത്മവിശുദ്ധിക്കടിപ്പെടാതുള്ള ജ്ഞാനാശ്രമജീവിതം വിട്ടകന്നീടണം. ചിത്തം ദിവാകരനെന്ന സതീർത്ഥ്യനിലെത്താൻ വൃഥാ തുടിച്ചിടുന്നു നിത്യവും. ചിത്തം ദിവാകരനെന്ന സതീർത്ഥ്യനിലെത്താൻ വൃഥാ തുടിച്ചിടുന്നു നിത്യവും. വർഷമഞ്ചായി നീ ഈ പുണ്യഗേഹത്തിൽ ഹർഷമില്ലാതെ വാഴുന്നതു കാൺമൂ ഞാൻ. വർഷമഞ്ചായി നീ ഈ പുണ്യഗേഹത്തിൽ ഹർഷമില്ലാതെ വാഴുന്നതു കാൺമൂ ഞാൻ. ആശിച്ചതൊക്കെ ഭവിക്കട്ടെ, പോയി വരൂ. ശേഷിച്ച ജീവിതം ധന്യമായി തീരട്ടെ. ആശിച്ചതൊക്കെ ഭവിക്കട്ടെ, പോയി വരൂ. ശേഷിച്ച ജീവിതം ധന്യമായി തീരട്ടെ.